ഫാറൂഖ് കോളേജ് എന്ന് പറയുന്ന മലബാറിലെ യൂണിവേഴ്സിറ്റിക്ക് സമാനമായ വലിയ നല്ല ലക്ഷ്യത്തോടുകൂടെ സ്ഥാപിക്കപ്പെട്ടൊരു വിദ്യാഭ്യാസ സ്ഥാപനം. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി ഒരു ഉദാരനായ മനുഷ്യൻ 400 ഏക്കർ വഖഫ് ചെയ്തു എന്നാണ് ആധാരത്തിൽ പറയുന്നത്. പക്ഷേ നിയമവിദഗ്ധർക്ക് പല അഭിപ്രായങ്ങളുമുണ്ട്. അത് വഖഫാണെങ്കിൽ വഖഫ് തന്നെയാണ്. ഇനി വഖഫല്ല എന്ന് വിചാരിക്കുക, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി ഒരാൾ ദാനം ചെയ്ത ഒരു ഭൂമിയാണെങ്കിൽ ആ ഭൂമിയുടെ ക്രിയവിക്രയം എങ്ങനെയെന്ന് ആധാരങ്ങളിൽ എഴുതി വെച്ചാൽ അതനുസരിച്ച് നടത്തപ്പെടുക എന്നത് അത് ഒരു നിയമത്തിന്റെ ഭാഗമാണ്. ആ നിയമത്തിന്റെ ഭാഗമായി ഹൈക്കോടതിയോ മുൻസിഫ് കോടതിയോ മറ്റു സംവിധാനങ്ങളോ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഭൂമിയിൽ താമസിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ അഭിമുഖീകരിക്കുന്ന മാനുഷിക പ്രശ്നം വളരെ മുഖവിലേക്ക് എടുക്കേണ്ടതാണ്. ഇതൊരു വഖഫ് ഭൂമിയും മാത്രമായി ബന്ധപ്പെട്ടതല്ല. ദേവസ്വം ഭൂമി കയ്യേറിയതിന്റെ പേരിൽ എത്രയെത്ര ആളുകളെ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട് നേരത്തെ, എത്രയെത്ര പൊതുസ്ഥാപനങ്ങളെ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കണം. ചർച്ചിന് വേണ്ടി ദാനം ചെയ്യപ്പെട്ട ഭൂമിയിലും ഇതുപോലെ കുടിയൊഴിപ്പിക്കാൻ ഒരു സർക്കുലർ വന്നു കഴിഞ്ഞാൽ അത് വർഗീയമായി കാണേണ്ടതുണ്ടോ? നിയമപരമായി അതിനാൽ ബാധിതരായ ജനങ്ങൾക്ക് പോലും ഗുണകരമായ രൂപത്തിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഈ രാജ്യത്തെ ഭരണകൂടത്തിനും ഭരണാധികാരികൾക്കും അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് മുനമ്പത്തെ വഖഫ് പ്രശ്നം ഒരിക്കലും ഒരു വർഗീയമായ ഒരു കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് തിരിച്ചുവിടുക എന്ന് പറയുന്നത് അത് വർഗീയമായ മനസ്സുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമപരമായി ഏതൊരു പ്രോപ്പർട്ടിയും അതിനി ഒരു സ്ഥാപനത്തിൽ ഒരു മതത്തിന്റെ പേരിലാവാം, ഒരു ആരാധനാലയത്തിന്റെ പേരിലാവാം, ഇനി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലാവാം. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭൂമിയില്ലേ? ആ എന്തിന്റെ പേരിലാവട്ടെ സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്ത് പാവപ്പെട്ട ഒരു മനുഷ്യന്റെ പേരിലുള്ള ഒരേക്കർ ഭൂമി, ആ ഭൂമി കയ്യേറി എന്ന് വിചാരിക്കുക. ഇനി കയ്യേറേണ്ടതില്ല, അനധികൃതമായി മറ്റുള്ളവരുടെ കയ്യിലേക്ക് എത്തിച്ചേരാം. രണ്ടും രണ്ടാണ്. അറിഞ്ഞുകൊണ്ട് മറ്റൊരുത്തന്റെ ഭൂമി കയ്യേറാം, അല്ലെങ്കിൽ അനധികൃതമായി മറ്റുള്ളവന്റെ കയ്യിലേക്ക് എത്തിച്ചേരാം. അവനിക്കറിയില്ല ഇത് അനധികൃതമാണെന്ന്. ഒരു പക്ഷേ മുനമ്പത്ത് പല ആളുകളും ആ ഭൂമി വാങ്ങിയത് സാധാ പോലെ ഭൂമി വാങ്ങിയതാവാം ആണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം അവിടെ ആരാണ് കുറ്റവാളികൾ? അത് വിൽപ്പന നടത്തിയവരും അത് കച്ചവടം നടത്തിയവരുമാണ്. അതുകൊണ്ടാണ് മുനമ്പത്തെ എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, എന്നാലും വലിയൊരു വിഭാഗം ആളുകൾ 10, 25, 30, 40 വർഷം താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭൂമി അത് നമ്മുടേതല്ലെന്ന് കേൾക്കുമ്പോ, അത് നമുക്ക് അവകാശപ്പെട്ടതല്ലെന്ന് കേൾക്കുമ്പോ, അത് തിരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് കേൾക്കുമ്പോ ആ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന പ്രശ്നം വളരെ മാനുഷികമായൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കേണ്ടതുണ്ട്.
അതിനി സമുദായം മുന്നിലുണ്ട്, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇരകൾ കുറ്റവാളികളാവുന്ന, വാദികൾ പ്രതികളാകുന്ന ഒരു വല്ലാത്ത സംസ്കാരമാണ് വഖഫിന്റെ പേരിലൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച. എന്താണ് സത്യത്തിൽ വഖഫ്? അത് ഭീകരമെന്ന് പറയാൻ, അത് കിരാതമെന്ന് പറയാൻ ആർക്കാണ് സാധിക്കുക? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലക്ഷോപലക്ഷം മനുഷ്യരുടെ ജീവിതത്തിന്റെ ജീവൽ പ്രശ്നങ്ങൾക്ക് നിരന്തരം പരിഹാരമായി ഉപയോഗപ്പെടുത്തുന്ന സമ്പത്താണ് ഇസ്ലാം വിഭാവനം ചെയ്ത വഖഫ് സമ്പത്ത് എന്ന് നാം മനസ്സിലാക്കണം. അതിനെ സംബന്ധിച്ച് ഇത്രയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് മറ്റു ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് എത്ര കുറ്റകരമാണ്. നമ്മുടെ രാജ്യത്ത് ആർക്കവകാശപ്പെട്ട ഒരു ഭൂമിയും ഒരു പ്രോപ്പർട്ടിയും അത് അനധികൃതമായി മറ്റൊരുത്തന്റെ കയ്യിലേക്ക് എത്തിച്ചേർന്നാൽ അതിന് നിയമപരമായി എന്താണോ പരിഹാരം, ആ പരിഹാരം ഉണ്ടാവണം. അതിൽ ഇരകളായ, അതിൽ ബാധിതരായ മനുഷ്യർക്ക് അവരുടെ മാനുഷിക പ്രശ്നം 100% അവർക്ക് ടെൻഷൻ ഇല്ലാത്ത രൂപത്തിൽ പരിഹരിക്കണം. അതേ നമുക്ക് പറയുവാനുള്ളൂ. ഒരു കാര്യം നാം മനസ്സിലാക്കണം സഹോദരന്മാരെ, 2014 നമ്മുടെ പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ബില്ല് എങ്ങനെയാണ് അവതരിപ്പിക്കപ്പെടുന്നത്? ഒന്ന് സച്ചാർ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. സച്ചാർ കമ്മീഷൻ മാത്രമല്ല, മറിച്ച് ജോയിന്റ് പാർലമെന്ററി സമിതിയും അഭിപ്രായപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. അത് മാത്രമല്ല, രാജ്യസഭയുടെ സെലക്ട് കമ്മിറ്റിയുടെ ഈ നിർദ്ദേശപ്രകാരമാണ്. അതുമാത്രമല്ല, നിയമ മന്ത്രാലയത്തിന്റെ പ്രധാനപ്പെട്ട ധാരാളം അധികാര സംവിധാനങ്ങളുടെയും സമിതികളുടെയും നിർദ്ദേശപ്രകാരം എന്താണ് ആ ബില്ല് അവതരിപ്പിച്ചത്? രാജ്യത്ത് അന്യാധീനപ്പെട്ട് മറ്റുള്ളവരുടെ കയ്യിലകപ്പെട്ട വഖഫ് സമ്പത്തുകൾ തിരിച്ചു പിടിക്കാനുള്ളൊരു ബില്ലായിരുന്നു. ആ ബില്ല് പാസ്സാക്കപ്പെട്ടിട്ടില്ല, അത് മറ്റൊരു കാര്യം. പാസ്സായാലും പാസ്സായിട്ടില്ലെങ്കിലും ഒരു കാര്യത്തിൽ തർക്കമില്ല, രാജ്യത്ത് വഖഫ് എന്ന് പറയുന്ന അത് വഖഫ് എന്ന് പറയുന്ന അഥവാ 8 അഥവാ 8 ലക്ഷത്തിലേറെ അല്ലെങ്കിൽ 6 ലക്ഷത്തിലേറെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും രാജ്യത്തിന്റെ റെയിൽവേയും അതുപോലെ തന്നെ പ്രതിരോധ വകുപ്പും കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഒരു സംവിധാനം അത് വഖഫാണ്. ദേവസ്വത്തിന് ധാരാളം ഭൂമിയുണ്ട്. ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങളും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും ഭൂമി ഉണ്ടാവും. പക്ഷെ മുസ്ലിമീങ്ങളുടെ ഭൂമി കുറച്ച് കൂടിയതുകൊണ്ട് അത് അനധികൃതമാണ്, അത് ഇങ്ങോട്ട് ആരെങ്കിലും പിടിച്ചടക്കിയതാണ് എന്ന് പറയുന്നത് എത്ര വിരോധാഭാസമാണ്. സത്യത്തിൽ അങ്ങനെയല്ല. രാജ്യത്തിന്റെ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും കോടതിയും പലപ്പോഴും പറഞ്ഞ കാര്യം വഖഫ് ഭൂമി പലവരും കൈയടക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇരകളെ കുറ്റവാളികളാക്കുന്ന, വാദികളെ പ്രതികളാക്കുന്ന വാദവും സംവാദവും അതുപോലെ തന്നെ സംസാരവും നമ്മുടെ രാജ്യത്ത് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സൗഹൃദവും കേരളത്തിലെ ജനങ്ങൾക്ക് എന്നുമുള്ള ഒരുമയും ആ ഒരുമയ്ക്ക് വിഘാതമാകുന്ന രൂപത്തിലെ ഇതുപോലത്തെ നിയമപ്രശ്നങ്ങളെ, ലീഗൽ പ്രശ്നങ്ങളെ, അല്ലെങ്കിൽ കൂടിയിരുന്ന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളെ ചർവിത ചർവണം നടത്തിയിട്ട് ചില ആളുകൾ ഒരു ഓട്ടയിലൂടെ കടന്നു വന്ന് ആ ഓട്ട വലുതാക്കി കമ്മ്യൂണൽ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന മനോഭാവത്തോടുകൂടെ പ്രവർത്തിക്കുമ്പോൾ അത് തിരിച്ചറിയാൻ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും സ്നേഹനിധികളായ ഹൈന്ദവർക്കും രാഷ്ട്രീയ ഈ രാജ്യത്തിന്റെ പാരമ്പര്യം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾക്കുമൊക്കെ വലിയ ബാധ്യതയുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.